ലഹരി മാഫിയക്കെതിരെ ശക്തമായ നടപടികളുമായി വളാഞ്ചേരി പോലീസ്. ബസ് സ്റ്റാൻഡിലും പരിസര പ്രദേശങ്ങളിലും പരിശോധന കർശനമാക്കിയപ്പോൾ ലഹരി വിൽപ്പനയും ഉപയോഗവും ഗ്രാമപ്രദേശങ്ങളിൽ വർദ്ധിക്കുകയാണ്. വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടാണ് ഗ്രാമീണ മേഖലകളിൽ ലഹരി മാഫിയ പിടിമുറുക്കുന്നത്. വളാഞ്ചേരി മേഖലയിൽ നിന്ന് വൻതോതിൽ ബ്രൗൺ ഷുഗർ, എംഡിഎംഎ, കഞ്ചാവ്, നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവ പോലീസും എക്സൈസും പിടിച്ചെടുക്കുന്നത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. പലപ്പോഴും ടൗണുകൾ കേന്ദ്രീകരിച്ച് മാത്രമാണ് പോലീസ് പരിശോധന നടത്തിയിരുന്നത്. ഇത് മുതലെടുത്ത് ഗ്രാമപ്രദേശങ്ങളിലാണ് ഇപ്പോൾ കൂടുതലും ലഹരി വിപണനവും ഉപയോഗവും നടക്കുന്നത്. ഫുട്ബോൾ ടർഫുകളിലും ചെറിയ അങ്ങാടികൾ കേന്ദ്രീകരിച്ചും ലഹരി വിൽപ്പന സജീവമാണ്. ചെറിയ ബൈക്കിൽ മുതൽ ആഡംബര വാഹനങ്ങളിൽ വരെയാണ് ഇവരെത്തുന്നത്. 3 മാസത്തിനുള്ളിൽ വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രം ലഹരി വിപണനവും ഉപയോഗവുമായി 100-ലധികം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ കൂടുതലും എംഡിഎംഎയും കഞ്ചാവുമാണ്. കൂടുതലും ഇതര സംസ്ഥാന തൊഴിലാളികൾ വഴിയാണ് ഇവ എത്തിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് കോളേജിൽ അഡ്മിഷൻ വാങ്ങിക്കൊടുത്തും ബൈക്കും മറ്റ് സൗകര്യങ്ങളും ചെയ്തുകൊടുത്തും അവരെ കാരിയർമാരാക്കുന്ന രീതിയും ഉണ്ടെന്നാണ് വിവരം. മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്നും അയൽ ജില്ലകളിൽ നിന്നും ലഹരി സംഘം വളാഞ്ചേരിയിൽ എത്തുന്നതായി സൂചനയുണ്ട്. വിവാഹ പാർട്ടികളിൽ ഉൾപ്പെടെ ഇവർ പിടിമുറുക്കുന്നതായാണ് സൂചന. കഴിഞ്ഞ ദിവസം വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന എംഡിഎംഎയുമായി യുവാവിനെ പൂക്കാട്ടിരിയിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടെ പോലീസ് പിടികൂടിയിരുന്നു. ബസ് സ്റ്റാൻഡിന് പിറകുവശത്തും ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ചുമാണ് വിൽപ്പന നടക്കുന്നത്. ബസ് സ്റ്റാൻഡിന് പിറകിലൂടെ പെരിന്തൽമണ്ണ റോഡിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്തെ ആളൊഴിഞ്ഞ സ്ഥലത്ത് വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ സിറിഞ്ച് ഉപയോഗിച്ച് മാരകമായ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട കെട്ടിട ഉടമ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയപ്പോഴേക്കും വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ബസ് സ്റ്റാൻഡിന് പിറകുവശത്ത് കൂടിയുള്ള വഴിയിൽ നിന്ന് പുകവലിക്കുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘത്തെ നാട്ടുകാർ ചോദ്യം ചെയ്തപ്പോൾ അവരോട് തട്ടിക്കയറുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. സ്ഥലത്തെ സ്ഥിരം കാഴ്ചയാണിതെന്ന് സമീപത്തെ വ്യാപാരികളും അഭിപ്രായപ്പെടുന്നു. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ലഹരി മാഫിയയുടെ ഏജന്റുമാരായി പ്രവർത്തിക്കുന്നതായാണ് വിവരം. ബസ് സ്റ്റാൻഡും പരിസരങ്ങളും കേന്ദ്രീകരിച്ച് പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടെന്നും ലഹരി ഉപയോഗമോ വിപണനമോ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിനെ അറിയിക്കണമെന്നും വളാഞ്ചേരി പോലീസ് സ്റ്റേഷൻ എസ്എച്ച്ഒ ബഷീർ സി ചിറക്കൽ പറഞ്ഞു. News desk, D4 news.